ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് മൂത്താമ്മൻ്റെ പെരക്കാണ്.
ഹലോ, മൂത്തമ്മാൻ്റെ ആ
കുറച്ച് ലോങ് ആണ്. മാമാൻ്റെ അടുത്ത ഈ സാധയാണ് ഫുഡാക്കുന്ന സ്ഥലം.
അപ്പോ
അതാരായിട്ട് നോക്കിയേ, അതാരായിട്ട് എടുത്തല്ല.
അടുത്തല്ല.
ഗായ്സ്
ആണ്ടിക്ക് തായറ ഇന്നലെ പേര് വിളിച്ച് പറഞ്ഞതാ.
നീ ജാസ്തി ആയിട്ടുണ്ടാ.
അപ്പോ കോമഡിയിൽ പറയണേ
ചിരി ചിരി
ഗായ്സ് നിങ്ങൾ നോക്കിക്കോ ബൈ, കുറച്ച് ലോങ് ആണ്. ഇവിടെ ഒരു വീടുണ്ട്.
എന്താണ് അങ്ങനെ
കവുങ്ങ്, വായ, ചക്കപ്പായം എല്ലാം ഉണ്ട്. വീടുണ്ട് ഗായ്സ് ഇവിടെ. ഗായ്സ് കുറെ തെങ്ങ് തോട്ടെല്ലാം ഉണ്ട്, തെങ്ങുണ്ട്.
അങ്ങനെ എത്താനായി ഗായ്സ്.
എത്താനായി ഗായ്സ്. അങ്ങനെ ഫൈനൽ കാറ്റ വലിച്ച് കീച്ചങ്ങിങ്ങി എത്തി ഗായ്സ്. ഗായ്സ് മൂത്തമ്മന്റെ വീടാണ് ഗായ്സ്.
ചെരുപ്പിട്ട് പോണം. വാലൈക്കും സലാം.
ഗായ്സ് നൗഫലാണിത്. ഇത് ഇവിടുത്തെ ഒരു ഫ്രെയിമാണ്. ഇത് പുതിയ ഹെൽമെറ്റ് മേങ്ങിനി ഗായ്സ്, എൻ്റെ മൂത്തമ്മൻ്റെ മോന് പുതിയതാണ്,
ഇട്ടാൽ പൊട്ടൂല.
കൊത്തുന്ന ചിഹ്നമുണ്ട്, റോബി കമ്പനി.
ഫുള്ള് സെറ്റാണ്. ഇത് ഞാൻ കമ്മൻ കമ്പനിയിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ അതിൽ പോയിട്ട് വാങ്ങിയാൽ മതി.
ഇത് പുതിയതാ.
പുതിയ ഹെൽമെറ്റാണ് ഗായ്സ്. ഇത് ചാടിയിട്ട് പുതിയ മേങ്ങി ഗായ്സ്. എന്നെ കണ്ടോ ഗായ്സ്? ഇത് കിച്ചണാണ് ഗായ്സ്. ഇത് ടി വി ആണ്. ഇത് ഒരു കുഞ്ഞാണ് ഗായ്സ്, സിഗ്മ ബോയ് ആണ് ഗായ്സ്. മൂത്തമ്മനെ പെര കാണിക്കാം. വാവ്, ഗോസ്റ്റ് ഗായ്സ്, ഭയപ്പെട്ടു. സ്റ്റെപ്പ് കയറാം ഗായ്സ്. ജനലാണ് ഗായ്സ്. ഇതാണ് ടോപ്പില് കാലിയാണ്. ഹോം ടൂർ തന്നെ വിചാരിച്ചോ, ഫുൾ സെറ്റ്. ഞാൻ സാധാരണ റൂം.
സ്റ്റെപ്പ് ചെയ്യാം. അവർ ഡാൻസ് കളിക്കുന്നുണ്ട്.
ഉണ്ടാ ആ വീഡിയോ എങ്ങനെ ആക്കുന്നത്? ഇങ്ങനെ.
ഗൈസ്, ഒമ്പത് ചാതിയാണ് ചാവി തരുന്നില്ല കീശയിൽ വെച്ചിട്ട്.
കഥ പറയുന്നു, കഥ അവർ കേൾക്കുന്നു.
ആ, ഇല്ലടാ.
അപ്പതാ നെയ്ച്ചോറിൽ ഭയങ്കര റെഡി ആയിക്കൊണ്ടുണ്ട്. ഇറച്ചിക്കറി അടിപൊളിയാണ്.
ഗായ്സ്, നെയ്ച്ചോറും ഇറച്ചിക്കറി, അച്ചാറ്, വെറും ചോറ്. ഹലോ ഗായ്സ്, നിങ്ങൾ ഉറുപ്പുണ്ടോ?
ഒരു വിത്ത്, രണ്ട് വിത്ത്, മൂന്ന് വിത്ത്, നാല് വിത്ത്, അഞ്ച് വിത്ത്, ആറ് വിത്ത്, ഏഴ് വിത്ത്, എട്ട് വിത്ത്, ഒമ്പത് വിത്ത്, പത്ത് വിത്ത്, സാബിത്ത്.
അങ്ങനെ നിങ്ങൾ വാ എന്റെ മൂത്തമ്മയുടെ അടുത്ത്. മൂത്തമ്മ ഉറുപ്പൊക്കെ കൊടുക്കുന്ന സാധനമാണ് നെയ്ച്ചോറ് ആൻഡ് ഇറച്ചിക്കറി കച്ചമ്പർ.
ആ മറ്റേ ഫോൺ എടുത്തോ? അനക്ക് ഉമ്മ കഴിക്കാണ്ട്
സാബിത്ത്, സാബിത്ത്, സാബിത്ത്.
അനക്ക് ഫോൺ ഉമ്മ കഴിക്കാണ്ട് തന്ന ഫോൺ.
ഇതാണ് സാബിത്ത്.
അത് എനിക്ക് ഫോൺ ഉമ്മ.
ഇതിന്റെ പേര് മറന്നുപോയി, ഇതിന്റെ പേര് മറന്നുപോയി.
ഇത് ഷാബിത്തെ, ഇത്
ടൂർ പോയിട്ട് പഠിക്കായ ചെക്കന് കണിയ ഗൈസ്.
ആര്?
സാബിത്ത്, ഒരു വിത്ത്, രണ്ട് വിത്ത്, സാബിത്ത്.
ടൂർ പോയി
ഒരു വിത്ത്, രണ്ട് വിത്ത്, മൂന്ന് വിത്ത്, നാല് വിത്ത്, സാബിത്ത്.
ടൂർ പോയിട്ട് പഠിക്കായ ചെക്കനാണ് ഗൈസ്.
ഹലോ ഗൈസ്, മൂത്തമ്മയുടെ അടുത്ത് ചോറ് കഴിക്കുന്ന മിതാനും തൻസീനും റഫാനും റിസാനും കണ്ടിനു.
ഇത് എന്റെ റീസ കുട്ടി.
തൻസീനും റിസയാണ് ചോറ്, ഇറച്ചിക്കറി, അച്ചാറ്, കച്ചമ്പർ എല്ലാം ഉണ്ട്. നിങ്ങൾ വാട ഗൈസ്.
ഇത് വേറെ ചോറ്. അയ്യോ,
അയ്യോ അല്ല,
ആ അങ്ങനെ പാട്ട് പാടുക. ആരോ ഒരാൾ പാട്ട് പാടൂ.
ഉമ്മ യൂട്യൂബിലുള്ളത്.
ഫേമസ് ആവും. എല്ലാവരും പേരും തുടങ്ങും ഇറച്ചി മേങ്ങാൻ.
എന്താ എന്റെ അടുത്ത് ഇറച്ചി കറി എന്താക്കണു?
ഇതിന്നല്ലേ കിട്ടതാണ് ഇത് പോണത്. ആ
ഓൻ
പാസ് പാസ്.
പാസ് പാസ് തന്നെ.
ഷാമിലെടുത്തു.
നിനക്കുണ്ടാ എനിക്കതിന്റെ ഫേമസ് ആയി.
ഷാമില് ഇറച്ചി ഇറച്ചിയൊന്നും ഇടുന്നില്ല.
ഓനെ മുടി ഇറങ്ങി ഫേമസ് ആവും, ഫേമസ്.
ധാരാളം ഉപ്പായുണ്ട് കായ്.
ഇറച്ചി ഇട് ഷാമില്.
ഉണ്ടാക്കുന്ന എനിക്ക് വയ്യ.
ഓക്കെ ഓക്കെ, പാസ്സാക്കിക്കോ, ഇനി തീർത്തരണ്ടേ.
പിന്നെ വാച്ച് എടുത്ത പുതിയ പിന്നെ അതിന്റെ കമ്പനി ഒരു കമ്പനി വാച്ച്
കറിയെത്തിയിരിക്ക്
ആ റുഫേദ് കറി കൂട്ട്, കറി കൂട്ടു.
ആരുടെ വാച്ച്?
കറി കൂട്ടുക, കറി കൂട്ടടാ.
എന്നാ ഓ കറി ഇടുക.
ഗായ്സ്, ബീബി മൂത്തമ്മയുടെ കറി, ഏ ബീബി മൂത്തമ്മയുടെ കറിയാണ്, മൂത്തമ്മ ഉണ്ടാക്കിയ കറിയാണ്.
എന്താ?
ഇങ്ങനെ ഇറച്ചിയൊന്നുമില്ലേ?
ആണില്ല പറയില്ല.
ഇറച്ചെടുക്കാം.
Sigma sigma boy.
ആ എന്റെ മതി മതി മതി. അടുത്ത ആള്
നമ്മൾ എടുക്കുന്നുണ്ട് പേടിച്ചാ.
പിന്നെ
ഗായ്സ്, കുറച്ച് കറി എടുക്കാം.
അടുത്താളാരുമില്ല.
തുന്നിലേറ്റ് കാണിക്കാം.
അതിന്റെ ഇതിനെന്നെ ഭയങ്കരമായ ചെലമ്പ് കറി നമുക്ക് മഞ്ഞില്ല.
You what is girl? You what is കളിക്കൽ girl? Sorry മതി. ഇത് കളർ കാണും. ഇത് നിക്കപ്പത്തിയെല്ലാം പിന്നെ എൻ്റെ അപ്പുറത്തായി.
മോയ മോയ.
അത് പക പറ്റിയ എന്ത് മിതാ ഓളത് കേട്ടോ.
പാടില്ല.
അവൾക്ക് നിന്റെ ബുദ്ധിയൊന്നുമില്ല മിത. അതിന് ഇങ്ങനൊക്കെ പാടില്ല. അവിടെ കാണുന്നല്ലോ കണ്ണീര്.
നല്ല അവള് വരുന്നില്ല. അവള് വന്നെങ്കിൽ സീറ്റ് ഉണ്ടാക്കില്ല.
Hey guys guys welcome back to my channel. അപ്പോൾ ഇനി നമ്മൾ എവിടെയാ പോകുന്നത്? ഊട്ടിക്ക്. ഊട്ടി കൂടി പോയി ഒരു ഊട്ടിയിലൊക്കെ
അല്ല ഗൈസ്, അങ്ങ് മൂത്തമ്മാന്റെ അവിടെ പോയിട്ട് നേരെ
നമ്മള് ഇങ്ങനെയൊക്കെ എവിടെയൊക്കെ പോവാന്ന് വിചാരിക്കുന്നുണ്ടോ? നമുക്ക് പോയിട്ട് വരാം.
ഹലോ ഗൈസ്, ഞാൻ മൂത്തമ്മയോട് പോകുന്നുണ്ട്, ദേളിൽ വിടുന്നുണ്ട്.
നേരെ മാമന്റെ അടുത്ത് പോയിട്ട് ആടുന്ന അവിടെ പോവാ.
ആദ്യം നമുക്ക് ബാക്കെല്ലാം പോണം.
ബനാനെ.
ഇവിടെ ഒരു പള്ളിയുണ്ട് ഗൈസ്.
അതൊന്നും
നിങ്ങളെ നാട്ടിൽ പള്ളി ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം
ഓരോ നാട്ടില്
അടുത്തടുത്തുണ്ട്.
ഗൈസ്.
കാറെന്നെ തള്ളി നെട്ടിപ്പോയി.
ഇവിടെ പള്ളി, ഇത് ഫുള്ള് എൽ ഡി എഫിന്റെ നാടാണ് ഗൈസ്, കണ്ടോ? നമ്മ യു ഡി എഫ് ആണ്, ഇവർ എൽ ഡി എഫ്, ഇവൻ എൽ ഡി എഫ്. നമ്മൾ ഫുൾ ലീഗ്. ഇനി പാട്ട് പാടാം, താരാന്റെ ഒരു പാട്ട് പാടാം. ആന്റി പാട്ട് പാടുന്നുണ്ട് ഗൈസ്, പാടി.
ഒറ്റക്കന്നെ പാടി.
ഓ ബനാത്തെ ഒരു പൂ തരാമോ, ഓ ബനാത്തെ ഒരു കായ് തരാമോ, മുട്ടി ഹൃദയം പൊട്ടി, ഓ മുട്ടി. ഗൈസ്, നമ്മ പറയാൻ ഏ പാടാം പാട്ട്. ഏതാ പാടണ്ടേ? ആവശ്യത്തിന്റെയോ ഞാൻ പ്രേമോലോ പിന്നെ
എനിക്കെന്താ അറിയുന്നത് അത് പാട്.
മോയെ മോയെ.
ഏ, നെയ്മറോ. ഞാൻ ഒരു പാട്ട് പാടുന്നു ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബും ചെയ്ത.
അതും ചെയ്ത്. ഏതാണ് പാട്ട് പാടേണ്ടത്?
ഡിസ്ലൈക്ക് ഇട്ടവരെ വേണ്ട.
എന്റെ പാട്ട് കേട്ട് നിങ്ങൾ നെട്ടും നെറ്റിപ്പൊട്ടും. ഞാനിപ്പോൾ പാടാൻ പോകുന്നത് പാട്ട് നോ.
ബനാന.
കായ്.
ലാ ഇലാഹ ഇല്ലല്ലാ, ഓ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മുഹമ്മദ് റസൂലുള്ളാഹ്.
വള്ളി മോനെ
എല്ലാ ബലാലും ആഫത്തും. ഫോണ് ഞാൻ പാട്ട് പാടി അറിയാതെ റെക്കോർഡായിട്ടുണ്ടായി ഗൈസ്, അത് പെട്ടെന്ന് പോയി ഗൈസ്.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്.
നമുക്ക് വേറൊരു പാട്ടാടാം. ഏതാണ് പാട്ടാടുന്നത് നിങ്ങൾ കമന്റ് ചെയ്യൂ, ഞാൻ പാടി അടുത്ത വീഡിയോയിൽ ഇടാം.
മന്ദാകിനി ഒന്നാകുമോ
അത് വേണ്ട, ഞാൻ ഒരു പാട്ടാടുന്നു. ചായക്കൂടി ചന്തക്ക് പോകുമ്പോൾ ക്യാമറ ഉണ്ട്, അപ്പൊ നിങ്ങൾ സൈഡ് ഇറങ്ങും.
നിക്ക് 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 നിക്ക്.
അതാ ചായക്കൂടി ചന്തക്ക് പോകുമ്പോൾ ചന്ദനമുള്ള മീൻകാരി പെണ്ണിനെ കണ്ടു ഞാൻ.
പാടിക്കോ.
ചായക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദനമുള്ള മീൻകാരി പെണ്ണിനെ കണ്ടു ഞാൻ. ആ മീൻകാരി കയ്യില് കൊട്ടയില് മീനുണ്ട്, മത്തി അയില എല്ലാം ഉണ്ട്. ഏ ഞാൻ അന്നകലെ മദീനയിൽ പോയപ്പോൾ ഒരു അള്ളാ. ഞാൻ ഒരു പാട്ട് പാടാൻ പോകുന്നു ഗൈസ്.
ഏ മനാത്തേ
ഈ പാട്ട് മതി വെക്കട.
എന്താ
വേറെന്ത് വേറെന്ത് ഇതന്നെ പറഞ്ഞ ഞാൻ കണ്ടിട്ടാണ് വേറെ.
ഒരു പാട്ട് പാടാം ഗൈസ്.
എത്താനായി.
ആറ് മണിയാകുമ്പോൾ സൂര്യൻ ഉദിക്കുന്നതാണ് ഗൈസ്. നിങ്ങൾ ഇത് കാണുക, സൂര്യൻ മീത്തൊക്കെ പൊങ്ങുന്നത്, ചന്ദ്രൻ താഴേക്ക് വരുന്നത്. നിങ്ങൾ നോക്കൂ, നല്ല പച്ചപ്പുള്ള പാടം, മരം, കവുങ്ങുത്തോട്ടം, വീട്, പള്ളി, അമ്പലം എല്ലാം കൂടി കേരളം ഒരു ഭംഗി ബാക്കി.
നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. ഭംഗിയുള്ള നാടാണ്.
ആ അതന്നെ. ഉമ്മ ഉമ്മ ബിർസത്ത് ഉമ്മ ബത്തലത്തും. ഗായ്സ്, നമ്മ ഇന്ന് സേദയേക്കാണ് വന്നിട്ടുള്ളത്.
നൂറിൽ
കണ്ടോ, നമ്മളെ മാമന്റെ പേര് ഇങ്ങോട്ടാണ്. അവിടെ വാച്ച്മാൻ ആ യാക്കിയ ഹായ് സേദയാണ്.
ഹോസ്പിറ്റൽ സാരി
ഇപ്പോ ഇവിടെ വില എച്ച് എൻ സി ഒരു ബാക്കി ചെല്ലു. ആ എച്ച് എൻ സി മുസ്തമാറലുണ്ട് ഗൈസ്.
ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ
ഗൈസ് ആസ്ത്രിയാണ് ഗൈസ്. നോക്കിക്കോ, ഇവിടെ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല, രോഗികളെല്ലാം ഉണ്ടാവും
പോയിക്കോ.
ഗൈസ്.
റിവേഴ്സ് എടുക്കുന്നു.
എച്ച്
പിന്നെ I twenty max twenty Alto.
ആയാക്ക്
അത് ഗ്രൗണ്ടില്ല ലാസ്റ്റ് ലാസ്റ്റ്
ഗൈസ്, നമ്മ മാമാനടുക്ക് എത്താനായി ഗൈസ്. ഈല പോയ നമ്മളെ ഗ്രൗണ്ട് ഉണ്ട്, ഫുട്ബോൾ കളിക്കുന്ന ഗ്രൗണ്ടാണ്.
ഗേറ്റ് ഉണ്ടല്ലോ. മദ്രസ് മദ്രസ് ദേളി പള്ളി പുതിയത് പുതിയ കെട്ടുന്ന
മദ്രസാണ് ഗൈസ്. ദേളി പള്ളിയുണ്ട്, പുതിയ പള്ളി കെട്ടുന്നുണ്ട് ഗൈസ്. നിങ്ങൾ ഇത് കാണുക, ദേളി പുതിയ പള്ളിയാണ് ഗൈസ്. മാമാനടുക്ക് എത്താനായി. നമ്മളെതിർ ഇത് കെ നാട്ടിലത്തെ കെ ജി എൻ ആണ്, കെ ജി എൻ.
കെ ജി എഫ് അല്ല.
ഇത്
ഇത് നമ്മളാണ് സ്ഥലം.
നമ്മള് പേരെത്തി പേരെത്തി.
ഇത് റിച്ച് പര നമ്മളെ മാമാന്റെ പരക്കാണ് ഇനി പോകാൻ പോകുന്നത്. നമ്മളെ മാമാന്റെ പരക്ക് തിരിയണോ ഗായ്സ്? നമ്മളെ ഗായ്സ്, നമ്മളെ മാമാന്റെ പരക്ക് കയറ്റുന്നുണ്ട്. മാമാന്റെ പരക്ക് കയറി.
നമുക്ക് ഷെഡിന്റെ ഉള്ളിൽ കാർ വെക്കാം.
സഡിനുള്ളിലാ.
നമ്മൾ മാമാന്റെ പരക്കെത്തി. എന്റെ മുഖം നൂറ് സബ്സ്ക്രൈബ്.